Hello guys, T K D ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ കേരമീൻ മേടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കേരമീനാണ് മീൻകറി വെക്കാനായിട്ട് എടുക്കുന്നത്. അന്നേരം നമ്മൾ മീനൊക്കെ മേടിച്ചിട്ട് വന്നു, അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പത്ത് ചുമന്ന ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, പിന്നെ കരിയാപ്പില, പിന്നെ രണ്ട് തക്കാളി നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് നടുകെ കീറിയത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ തന്നെ നമ്മൾ ഗ്യാസൊക്കെ അടുപ്പൊക്കെ കത്തിച്ചു. അതിനുശേഷം നമ്മൾ തന്നെ പാനൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഇതുപോലെ അനുസരിച്ച് യുക്തിക്കനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, ഒത്തിരി ഓവറായിട്ട് വേണ്ട. അങ്ങനെ തന്നെ എണ്ണയൊക്കെ ചൂടായി. ഇനി നമുക്ക് വേണ്ട കടുവൊക്കെ പൊട്ടിച്ചെടുക്കാം. അങ്ങനെ തന്നെ നമ്മൾ കടുവൊക്കെ പൊട്ടിച്ചെടുത്തു. അതുപോലെ തന്നെ ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ നമ്മൾ അതിൻ്റെ അകത്തോട്ടിട്ട് അത് നല്ലപോലെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂക്കണം കേട്ടോ. കുറച്ച് നേരം നല്ലപോലെ എണ്ണയ്ക്കകത്തിട്ടിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. ഇപ്പം വേണ്ട നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണ്ട നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ട ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളി ഉള്ളി നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉള്ളി നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി നമുക്ക് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കണം. അന്നേരം തന്നെ കൊച്ചുള്ളിയും എല്ലാം കൂടെ തന്നെ ഇപ്പോൾ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കരിയാപ്പിലയും കൂടെ നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതോടെ എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, അങ്ങനെയുണ്ട് നമ്മൾ പച്ചമുളക് അതിനകത്ത് ഇട്ട് കൊടുത്തു. അങ്ങനെ പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ തന്നെ നല്ലപോലെ മൂത്ത് വേണ്ട നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യമേ നമുക്ക് മുളക് പൊടി, മുളക് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എരിവുള്ളതാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എന്തായാലും രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി നമ്മൾ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടോ, ഓവറാവണ്ട. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗരം മസാല ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. ഇപ്പോൾ എന്തായാലും നമുക്ക് അര ടീസ്പൂണ് ഗരം മസാല മതി. പിന്നെ നമ്മളിപ്പോൾ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയാണ് കേട്ടോ. ഉലുവ നമ്മൾ ആദ്യമേ കടു മൂപ്പിക്കുമ്പം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് പിന്നെ ഉലുവ പൊടിയായതുകൊണ്ട് ഞാനിപ്പോൾ പൊടി ഐറ്റംസിനോട് തന്നെ മിക്സ് ചെയ്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തന്നെ നമ്മൾ ഇത്ര ഐറ്റംസ് ഇട്ടു. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വെളിച്ചെണ്ണയ്ക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ തന്നെ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മൂക്കണം കേട്ടോ. പച്ചച്ചവ നമുക്കൊന്ന് മാറിക്കിട്ടണം. അതിനുശേഷം തന്നെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
എന്തായാലും കുറച്ച് നേരം മൂപ്പിച്ചിട്ട്, കാരണം പച്ചച്ചുവ നമുക്ക് മാറി കിട്ടണം. അല്ലെ പിന്നെ നമ്മൾ പൊടി ഐറ്റംസ് എല്ലാം സെപ്പറേറ്റ് ഇട്ടിട്ട് അത് മൂപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ടാലും മതി. അത് നമ്മുടെ ഓരോരുത്തരുടെ സൗകര്യം പോലെ ചെയ്താൽ മതി. അതിനുശേഷം തന്നെ നമ്മൾ വേണ്ട പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചാൽ നമ്മൾ രണ്ട് തക്കാളി, പഴുത്ത തക്കാളി, അത് നമ്മൾ വേണ്ട അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതും കുറച്ച് നേരം നല്ലപോലെ ഇളക്കി. അതിനുശേഷം തന്നെ നമ്മൾ പുളി, തോട്ടുപുളി, തോട്ടുപുളിയാണ് എന്തുകൊണ്ടും ബെറ്റർ. തോട്ടുപുളി നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളവും തോട്ടുപുളിയും എല്ലാം കൂടെ നമ്മൾ അതിൻ്റെ തൊട്ടൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം. നല്ലപോലെ ഒന്ന് തിളക്കിട്ട് തിളച്ചിട്ട് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. അന്നേരം തന്നെ ഇപ്പം വേണ്ട നമ്മുടെ ഗ്രേവി വേണ്ട നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലപോലെ തിളപ്പിച്ച ചൂടുവെള്ളം മാത്രമേ നമ്മൾ ഗ്രേവിക്ക് ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് നല്ലപോലെ കുറയും കേട്ടോ. അന്നേരം തന്നെ ഞാൻ വേണ്ട നല്ലപോലെ തിളപ്പിച്ച വെള്ളം നീണ്ട് ഒഴിക്കുകയാണ്. എനിക്ക് ഗ്രേവി കുറച്ച് കൂടുതൽ വേണം, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് ഗ്രേവി കുറച്ച് മതിയെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഇഷ്ടാനുസരണം നമ്മൾ അന്നേരം അതിൻ്റെ രീതിക്ക് അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമുക്കിപ്പോൾ ഒരു ആ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മീൻ വെന്തതിന് ശേഷം നമുക്ക് ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ വേണ്ട നമ്മൾ ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അന്നേരം വേണ്ട നമ്മുടെ വേണ്ട ഗ്രേവിയും ചാറും എല്ലാം കൂടെ തന്നെ നല്ലപോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മൾ വേണ്ട നമ്മുടെ മീൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ, ഞാനിപ്പോൾ ഇതിനെ കേരമീനാണ് എടുത്തേക്കുന്നത്. ഏത് മീൻ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഈ രീതിയിൽ തന്നെ ട്രൈ ചെയ്താൽ മതി കേട്ടോ. ഇന്ന മീനൊന്നുമില്ല, ഏത് മീനാണെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ വേണ്ട ഞാൻ വേണ്ട എന്തായാലും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ എന്തായാലും കൊണ്ട് നമ്മൾ ആ ഗ്രേവിക്കകത്ത് ഇട്ടിട്ടുണ്ട്. കറിയായി വന്നപ്പോഴത്തേന് പാത്രം ചെറുതായിട്ടൊന്ന് ചെറുതായി പോയോന്നോ ഒരു ഡൗട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല ഇതിൻ്റെ അകത്ത് നിൽക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ പാത്രം കുറച്ച് ചെറുതായി. ഇപ്പം എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇതിൻ്റെ തന്നെ സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇച്ചിരി വലിയ പാത്രമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. എന്തായാലും നമ്മൾ മീനെല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് വേവിട്ട് കേട്ടോ. തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ, കൂടുതലായിട്ട് വെക്കണ്ട. നല്ലപോലെ ഇരുന്ന് തിളച്ച് ചെറുകെ തിളച്ച് നല്ലപോലെ ഇരുന്ന് വേവട്ടെ. ഇപ്പോൾ വേണ്ട പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേണ്ട നമ്മുടെ വേണ്ട മീൻ വേണ്ട നല്ലപോലെ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. തന്നെ നല്ലപോലെ തിളച്ച് മറിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇനി നമുക്ക് വേണ്ട കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ച വെളിച്ചെണ്ണ, ഒത്തിരി ഓവറായിട്ട് ഒഴിക്കണ്ട, ഒരു കുറച്ച്, ഒരു രണ്ട് സ്പൂണോ ഒരു സ്പൂണോ ആ ഒരു റേഞ്ചിലുള്ള രീതിയിൽ പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട ഒരു കുറച്ച് നേരം കൂടെ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയെല്ലാം കൂടെ ഒന്ന് പിന്നെ അതായത് മീനയിലും എല്ലാം കൂടെ ഒന്ന് പിടിച്ച് സെറ്റ് ആവത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ വേണ്ട അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി വേണ്ട കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് റെഡിയാക്കി നോക്കണം. നമുക്ക് ഈസി പെട്ടെന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
തീർച്ചയായിട്ടും നിങ്ങൾ റെഡിയാക്കി നോക്കണം. നിങ്ങൾ റെഡിയാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റാണ് നമ്മൾ ഓരോ വീഡിയോയ്ക്ക് നമുക്ക് പ്രചോദനം തരുന്നത്. അന്നേരം നമ്മൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.